കാമുകിയുടെ സ്വർണം 11000 രൂപയ്ക്ക് പണയം വെച്ചു. തിരിച്ചെടുക്കാൻ മറ്റു മാർഗങ്ങളില്ലാത്ത കാമുകന്റെ ബുദ്ധിയിൽ തെളിഞ്ഞതാകട്ടെ ATM കവർച്ചയും. ഒടുവിൽ പോലീസിന്റെ പിടിയിലുമായി. വള്ളിക്കുന്നത്ത് ATM കവർച്ച നടത്താൻ ശ്രമിച്ച യുവാവിനെയാണ് ഇത്തരത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. താമരക്കുളം ചത്തിയറ തെക്കുമുറിയിൽ രാജുഭവനത്തിൽ അഭിരാം എന്ന 20-കാരനാണ് പോലീസ് പിടിയിലായത്. കാമുകിയുടെ സ്വർണം വാങ്ങി പണയം വെച്ചത് തിരിച്ചെടുത്ത് നൽകാൻ കണ്ട എളുപ്പമാർഗമായിരുന്നു ATM കവർച്ച. ATM തകർക്കാൻ ശ്രമിച്ചപ്പോൾ അലാം മുഴങ്ങിയതോടെ ഇയാൾ രക്ഷപ്പെടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സ്ഥലത്തിന് 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള 150-ലധികം CCTV ക്യാമറകൾ പരിശോധിച്ചാണ് നാട്ടുകാരനാണ് പ്രതിയെന്ന് പോലീസ് ഉറപ്പിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് വള്ളികുന്നം SBI ശാഖയ്ക്ക് സമീപമുള്ള ATMിൽ ഇയാൾ കവർച്ച നടത്താൻ എത്തിയത്. ATM തകർക്കാൻ ശ്രമിക്കുന്നതിനിടയിലാകട്ടെ അലാം മുഴങ്ങി. ഇതോടെ പരിഭ്രാന്തനായ പ്രതി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ജൂണിലാണ് പ്രതി കാമുകിയുടെ മോതിരം വാങ്ങി 11,000 രൂപയ്ക്ക് പണയം വെച്ചത്. മോതിരം തിരിച്ചെടുത്ത് നൽകാൻ കാമുകി ആവശ്യപ്പെട്ടപ്പോൾ കണ്ട എളുപ്പ വഴിയാണ് ATM കവർച്ചാ ശ്രമമെന്ന് പ്രതി മൊഴി നൽകിയതായി പോലീസ് വ്യക്തമാക്കി. കവർച്ചാ ശ്രമത്തിന്റെ ദൃശ്യങ്ങൾ CCTV ക്യാമറകളിൽ പതിയാതിരിക്കാൻ കവർച്ചാ ശ്രമത്തിന് ശേഷം ഇടറോഡുകളിലൂടെയായിരുന്നു പ്രതി സ്കൂട്ടറിൽ സഞ്ചരിച്ചത്. ലഭിച്ച ദൃശ്യങ്ങളിൽ നിന്നും പ്രതി സഞ്ചരിച്ച വാഹനത്തിന്റെ വി ആകൃതിയിലുള്ള ബ്രേക്ക് ലൈറ്റ് പോലീസ് ശ്രദ്ധിക്കുകയും ഇത്തരം ബൈക്കുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനുമൊടുവിലാണ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. അത്തരം വണ്ടികൾ പോലീസ് തിരഞ്ഞു പുതിയ സ്കൂട്ടറാണെന്ന് കണ്ടെത്തി. വെള്ളിയാഴ്ച പുലർച്ചെ 1:30-യോടെ വീട്ടിൽ നിന്നാണ് പ്രതിയെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. അടുത്തിടെയുണ്ടായ തൃശൂരിലെ ATM കവർച്ചയാണ് കൃത്യം ചെയ്യാൻ പ്രേരണയായതെന്നും പ്രതി പോലീസിനോട് വ്യക്തമാക്കി. കവർച്ചയ്ക്ക് ഉപയോഗിച്ച സ്കൂട്ടർ, കമ്പിപ്പാര, ജാക്കറ്റ്, മുഖംമൂടി, ചെരുപ്പ്, വസ്ത്രങ്ങൾ എന്നിവ പ്രതിയുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പ്രതിയെ ATMിലും വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പും നടത്തി. Chengannur DYSP Binukumar, Kurathikad inspector PK Mohit, Vallikkunnam SI K Dvijesh, ASI Sreekala, SPOമാരായ സന്തോഷ് കുമാർ, ഉണ്ണികൃഷ്ണപിള്ള, മുഹമ്മദ് ഷഫീഖ്, അരുൺ ഭാസ്കർ, അൻഷാദ്, Y അനി, CPOമാരായ R Jishnu, S Binu എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കായംകുളം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Focus News TV.